അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇഡ്ഡലിയുണ്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ.
നമ്മുടെ ഇഡ്ഡലി പഞ്ഞി പോലെ ആയിരിക്കും. നമ്മൾ ചോറ് ചേർക്കുന്നില്ല, അവല് ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പച്ചരി ആയതുകൊണ്ടാണ് രണ്ട് കപ്പ്. ഇനി നിങ്ങൾ ഇഡ്ഡലി റൈസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നര കപ്പ് എടുത്താൽ മതി കേട്ടോ. ഇഡ്ഡലി റൈസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നര കപ്പും പച്ചരിയാണെങ്കിൽ രണ്ട് കപ്പും എടുക്കുക കേട്ടോ. അടുത്തത് നമുക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. ഇത് മുഴുവൻ ഉരു ഉഴുന്നാണ്. ഇത് കണ്ടില്ലേ, സ്പ്ലിറ്റ് അല്ല, മുഴുവൻ ഉഴുന്ന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാനിതൊരു ആറ് മണിക്കൂറത്തേക്ക് കുതിർത്താനായിട്ട്, രാത്രിയാണ് ഞാൻ അരച്ച് വെക്കുന്നത്, രാവിലെയാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ഇഡ്ഡലി നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇതൊരു ആറ് മണിക്കൂർ കുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ സിക്സ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കുകയാണ്. ഈ വെള്ളം കളയേണ്ട, ഇതിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത്. ഇതിലേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു നാലഞ്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മിക്സി ചൂടാകാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അരച്ചതാണ്. ഇതുപോലെ സെക്കൻഡ് ട്രിപ്പും കൂടെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതേ സെക്കൻഡ് ട്രിപ്പും അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ചോറോ അവലോ ഒന്നും ചേർക്കുന്നില്ല. എങ്ങനെ നല്ല പെർഫെക്റ്റ് ഇഡ്ഡലി, പഞ്ഞി പോലത്തെ ഇഡ്ഡലി ചോറും അവലും ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ കൊണ്ട് ബീറ്റ് ചെയ്താലേ നല്ലതുപോലെ ഫെർമെൻ്റായി വരുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. നല്ലപോലെ ഫെർമെൻ്റായിട്ട് നമുക്ക് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിത് അടച്ച് വെക്കുകയാണ്. രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് അങ്ങനെ തന്നെ തട്ടിലൊഴിച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇളക്കുകയോ മിക്സ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് തട്ടിലൊഴിച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഓരോ സ്പൂൺ മാവ് ഈ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിറച്ച് എയർ ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ, അതാണ് ശരിക്കും ഇഡ്ഡലിയെ സോഫ്റ്റ് ആക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യമേ തന്നെ നമ്മൾ എല്ലാം ഇഡ്ഡലിയിൽ ഉപ്പെല്ലാം ചേർത്ത് വേണം ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഫെർമെൻ്റായ മാവിനെ നമ്മൾ ഇളക്കാതെ തന്നെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ചോറിൻ്റെയോ അവിലിൻ്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല.
ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ജസ്റ്റ് വെള്ളം ഒന്ന് കുടഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. ഞാൻ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഇളക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ഉണ്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അതെ കണ്ടോ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് തരാം. കണ്ടോ, നല്ല പഞ്ഞി പോലെ തരും. നമ്മൾ ചോറോ അവിലോ ഒന്നും ചേർക്കാത്ത തന്നെ നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയത് വെള്ള ചട്നിയാണ്. ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. വെള്ള ചട്നി ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഈ മുളക് പൊടി, അതായത് ദോശപ്പൊടി കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും അത് മാത്രം മതി കേട്ടോ.
അപ്പം ഇത് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇഡലി ഭയങ്കര സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ ചോറ് ചേർക്കുന്നില്ല, അവല് ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല. സാധാരണ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പം വെള്ള ചട്നി മാത്രം മതിയായിരിക്കും ഇതിന്. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Thanks for watching.